നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് നേരെ നോക്കാനും മറ്റും വരുന്ന ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരുപാട് ഈശ്വരവിശ്വാസികൾ ഇതേ ചോദ്യം ആവർത്തിക്കാറുണ്ട്. തിരുമേനി, ഞങ്ങൾക്കാരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും രീതിയിലുള്ള ആഭിചാര ബാധാദോഷങ്ങൾ ഞങ്ങളെ ബാധിച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെയ്തുദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? തിരുമേനി ഒന്ന് നോക്കി പറയുമോ? ഒരുപാട് ആളുകൾ ഈ ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് തിരിച്ചു ചോദിക്കും, എന്താ നിങ്ങൾക്കിപ്പോ ഇങ്ങനൊരു സംശയം തോന്നാൻ കാരണം? അപ്പോൾ എല്ലാവരും എന്നോട് പറയുന്ന ഒരു ഉത്തരമുണ്ട്, ഞങ്ങളുടെ ജീവിതം നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൂടിയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. പെട്ടെന്നാണ് ദുഃഖ ദുരിതങ്ങളും തടസ്സങ്ങളും ഒന്നിടവിട്ട് ഒന്നിടവിട്ട് പ്രശ്നങ്ങളുമെല്ലാം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു വശത്ത് തീരാവ്യാധികൾ, ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്, മറുവശത്ത് മാനസിക പ്രയാസങ്ങളും മാനസിക വിഷമതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും. അങ്ങനെ ഞങ്ങളുടെ ജീവിതം ആകെപ്പാടെ താറുമാറാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. തിരുമേനി, ഏതെങ്കിലും രീതിയിലുള്ള ചെയ്തുദോഷങ്ങളോ ബാധാദോഷങ്ങളോ അല്ലെങ്കിൽ വല്ല കൂടോത്രവുമാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു, ഒന്ന് നോക്കി പറയുമോ? അങ്ങനെ ഞാൻ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 80-85% ആളുകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചെയ്തുദോഷങ്ങളോ ആഭിചാരക്രിയകളോ അല്ലെങ്കിൽ കൂടോത്രമോ ഒക്കെ വന്നു ഭവിച്ചിട്ടുള്ളതായിട്ട് രാശിപ്പലകയിൽ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ കൂടോത്രമോ ആഭിചാരക്രിയകളോ അല്ലെങ്കിൽ വിളിച്ചപേക്ഷകളോ ഉള്ളതായിട്ട് നമുക്ക് കൃത്യമായിട്ട് കാണുവാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, അത്തരത്തിൽ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട്, അതിൻ്റെ അനർത്ഥങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പരിഹാരവും ഞാൻ അവർക്ക് നിർദ്ദേശിക്കാറുണ്ട്. പരിഹാരം നിർദ്ദേശിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് നമ്മൾക്ക് സ്വയം തിരിച്ചറിയുന്നുള്ള, നമ്മളെ വീടുകളിൽ തന്നെ ചില കാര്യങ്ങൾ ചെയ്ത് നമുക്കത് തിരിച്ചറിയുന്നുള്ള ചില കാര്യങ്ങൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കർമ്മം കൂടി ഞാൻ അത്തരം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഏതൊരു സാധാരണക്കാരനും ചെയ്തു നോക്കാൻ കഴിയുന്ന ഒരു കർമ്മ പദ്ധതി. അതായത് നമ്മുടെ വീടുകളിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഉപയോഗിച്ച് നമ്മൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കൂടോത്രങ്ങളോ അഭിചാരക്രിയകളോ വിളിച്ചപേക്ഷകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ശത്രുദോഷങ്ങളോ ഏറ്റിട്ടുണ്ടോ എന്ന് അറിയാം. അതായത് നമ്മൾ തന്നെ നോക്കി നമ്മളത് കണ്ടുപിടിച്ച് അതിനൊരു സ്വയം രക്ഷാമാർഗം, അതിനൊരു പരിഹാരം നമ്മൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതെപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് മറ്റൊരാളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ തിരിച്ചു ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള നാശം വരുത്താനോ ഒന്നുമല്ല, നമ്മളുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾക്കാരെയും ഉപദ്രവിക്കുകയും ഒന്നും വേണ്ട. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഉപദ്രവിച്ച് അതിന്റെ പാപം നേടാൻ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല.
മറിച്ച് നമ്മൾക്ക് അത്തരത്തിലുള്ള ഒരു ദോഷവും ഏൽക്കുവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ മാർഗം നിങ്ങൾക്ക്, ഈ പരിഹാരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോകുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള ചെയ്ത്തുദോഷം, അല്ലെങ്കിൽ വിളിച്ചപേക്ഷ, അല്ലെങ്കിൽ ആഭിചാരക്രിയകൾ, അല്ലെങ്കിൽ ബാധ വഴി കൈവശം നൽകൽ, അതുമല്ലെങ്കിൽ നീച ശത്രുക്കളെ അയക്കൽ, ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള കൂടോത്രമോ ആഭിചാരക്രിയകളോ ചെയ്ത്തുദോഷങ്ങളോ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഉപയോഗിച്ച് മാത്രം നിങ്ങൾക്കത് സ്വയം തിരിച്ചറിയുവാനും അതിന് പരിഹാരം കാണുവാനും കഴിയും. അപ്പോൾ ഏത് രീതിയിലുള്ള കൂടോത്രമാണെങ്കിലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് തിരിച്ചറിയുവാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറയുന്ന 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം വേണം ഇത് ചെയ്യുവാൻ. ഒന്നില്ലെങ്കിൽ ഞായറാഴ്ച, അല്ലെങ്കിൽ തിങ്കളാഴ്ച, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുക്കാം. അതായത് ഞായർ, തിങ്കൾ അല്ലെങ്കിൽ വെള്ളി, ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും അത്യുത്തമം എന്ന് പറയുന്നത്. മറ്റു ദിവസങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്നല്ല, പക്ഷെ ഞാനീ പറഞ്ഞ 3 ദിവസങ്ങളാണ് അതിന് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്, ഏറ്റവും നല്ലത്. ഈ 3 ദിവസങ്ങളിൽ ഏത് ദിവസം നിങ്ങൾ ചെയ്താലും വൈകിട്ട് 4:30 മുതൽ 8:30 വരെയുള്ള സമയമാണ് ഏറ്റവും നല്ല സമയം. പ്രത്യേകിച്ച് വിളക്ക് വെച്ചതിന് ശേഷമുള്ള സമയം, സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ചതിന് ശേഷമുള്ള സമയം. അപ്പോൾ ഞാനീ പറഞ്ഞ സമയത്ത് 4:30-ക്കും 8:30-ക്കും ഇടയിലുള്ള സമയത്ത് ചെയ്യാം, പ്രത്യേകിച്ച് സന്ധ്യാദീപം തെളിച്ചതിന് ശേഷമുള്ള സമയത്ത്. ഇനി ഇത് ചെയ്യുവാൻ നിങ്ങൾ എന്താ എടുക്കേണ്ടത്? ഒരു നല്ലൊരു സ്ഫടിക ഗ്ലാസ്, നല്ല പൊക്കമുള്ളൊരു സ്ഫടിക ഗ്ലാസ്. ആ സ്ഫടിക ഗ്ലാസ് നിറച്ച് വെള്ളവും. അപ്പോൾ നല്ല വൃത്തിയുള്ള ഒരു കുപ്പി ഗ്ലാസ് നിങ്ങൾ എടുക്കുക, അതിൽ നിറച്ച് ജലവും എടുക്കുക. അതായത് ഒരു ഗ്ലാസ് നല്ല തെളിഞ്ഞ വെള്ളം, ശുദ്ധമായ നല്ല തെളിഞ്ഞ വെള്ളം. കൂടാതെ നിങ്ങളുടെ കയ്യിൽ ഒരു അല്പം ഉപ്പും അല്പം കല്ലുപ്പും, ഒരു അല്പം മതി, ഒരു പിടി കല്ലുപ്പ്, അല്ലെങ്കിൽ പൊടിയുപ്പാണെങ്കിൽ അതായാലും മതി. അപ്പോൾ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ രീതിയിൽ ഒരു കുപ്പി ഗ്ലാസ്സിൽ നിറയെ ശുദ്ധമായ ജലമെടുക്കുക, ഒരു പിടി ഉപ്പും എടുക്കുക. അങ്ങനെ ഈ വസ്തുക്കൾ എടുത്തുകൊണ്ട് നിങ്ങൾ നിലവിളക്കിന് മുന്നിൽ വന്ന് ഇരിക്കുക. ഈ ഉപ്പിന്റെ സവിശേഷമായ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ ശരീരത്തിലെ എല്ലാ നെഗറ്റിവിറ്റിയെയും ഇല്ലാതാക്കാനും നമുക്ക് നല്ല പോസിറ്റിവിറ്റി കൊണ്ടുവരാനും ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ് ഉപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ കൊണ്ടുവന്ന ആ കുപ്പി ഗ്ലാസ്സിലെ ജലം അവിടെ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ കല്ലുപ്പുണ്ടല്ലോ, ആ കല്ലുപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ട് കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഞാനീ പറയുന്ന മന്ത്രം ആദ്യം ചൊല്ലുക. അങ്ങനെ ഞാൻ പറയുന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് 3 പ്രാവശ്യം ആ കല്ലുപ്പ് നിങ്ങളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് 3 പ്രാവശ്യം നിങ്ങളെ അടിമുടി താഴെ തൊട്ട് മുകൾ വരെ, തല മുതൽ കാൽപാദം വരെ പൂർണ്ണമായിട്ടും ഒഴിയണം. മഹാകാളി മന്ത്രമാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഓം ശ്രീം മഹാകാളികായി നമഃ. ഓം ശ്രീം മഹാകാളികായി നമഃ. ഓം ശ്രീം മഹാകാളികായി നമഃ. ആ മന്ത്രം നിങ്ങൾ 3 വട്ടം ജപിക്കണം. ഈ 3 വട്ടം ഓരോ വട്ടം ജപിക്കുമ്പോഴും മുടി മുതൽ അടിവരെ സമ്പൂർണമായിട്ട് പൂർണ്ണമായിട്ടും ഒഴിയണം. ഇനി നിങ്ങൾക്കല്ല ഏറ്റിരിക്കുന്നത്, നിങ്ങളുടെ വീടിന് മൊത്തത്തിലാണ് ഇത് ഏറ്റിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങൾ വീടിന് പുറത്തിറങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ വീടിന്റെ പുറത്തിറങ്ങി വീടിന്റെ മുൻഭാഗത്ത് നിന്നുകൊണ്ട് വീടിനെ നോക്കി വീടിന്റെ മുകൾ ഭാഗം മുതൽ അടിഭാഗം വരെ നിങ്ങളെ മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും അടിമുടി എങ്ങനെയാണ് ഒഴിയുന്നത് ആ രീതിയിൽ മുകൾ ഭാഗം തൊട്ട് താഴ്ഭാഗം വരെ വീടിനെ പൂർണ്ണമായിട്ടും 3 വട്ടം ഈ മന്ത്രം ജപിച്ച് ഒഴിഞ്ഞെടുക്കണം. അപ്പോൾ മനസ്സിലാകുക, ചിലപ്പോൾ നിങ്ങളെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കായിരിക്കാം ഈ രീതിയിലുള്ള കൂടോത്രങ്ങളോ അഭിചാരക്രിയകളോ വിളിച്ചപേക്ഷകളോ ഒക്കെ ഏറ്റിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ വീടിന് മൊത്തത്തിൽ ഏറ്റിട്ടുണ്ടാവാം. അപ്പോൾ വീടിനാണ് ഏറ്റിരിക്കുന്നതെങ്കിൽ വീടിന്റെ മുൻഭാഗത്ത് നിന്നുകൊണ്ട് വീടിന് മൊത്തത്തിൽ ഒഴിയുക എന്നുള്ളതാണ്. ഓരോ പ്രാവശ്യവും ഒഴിയുമ്പോഴും ഓം ശ്രീം മഹാകാളികായൈ നമഃ എന്നുള്ള മന്ത്രം നിങ്ങൾ ജപിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒഴിഞ്ഞാലും അല്ലെങ്കിൽ വീടിന് ഒഴിഞ്ഞാലും അങ്ങനെ ഒഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു പിടി ഉപ്പ് ആ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇടുക. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലെടുത്തിരിക്കുന്ന വെള്ളം വളരെ ശുദ്ധമായ തെളിഞ്ഞ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള വെള്ളമാണ്. ആ വെള്ളത്തിലേക്ക് നിങ്ങൾ കയ്യിലിരിക്കുന്ന ഉപ്പ്, ഒഴിഞ്ഞ ഉപ്പ് ഇടുക. അങ്ങനെ ആ ഗ്ലാസ്സിലേക്ക് ഉപ്പിട്ടതിന് ശേഷം ആ വെള്ളം നിങ്ങൾ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് ഈശാന കോണിൽ പുറത്തോ അകത്തോ നിങ്ങൾ വെക്കണം. അകത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അകത്ത് വെക്കുവാൻ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കഴിയുന്നില്ല എങ്കിൽ അത് പുറത്തു വെച്ചാലും മതി. അപ്പോൾ ആരും പെട്ടെന്ന് എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ കൈതട്ടി മറിയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വീണുടയുകയോ ഒന്നും ചെയ്യാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾ വീടിനകത്ത് ഈശാന കോണിൽ വീടിനകത്ത് വെക്കുക. അപ്പോൾ അങ്ങനെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള റൂമിലോ അല്ലെങ്കിൽ ഹാളിലോ ഏതായാലും കുഴപ്പമില്ല, അവിടെ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു രീതിയിലും അത് തട്ടിമറിയാത്ത രീതിയിൽ നിങ്ങൾ വെക്കുക, ഭദ്രമായിട്ട് വെക്കുക. അടച്ചൊന്നും വെക്കണ്ട, തുറന്ന് തന്നെ വെച്ചാൽ മതി. 2 ദിവസം പൂർണ്ണമായിട്ടും അത് അവിടെ അങ്ങനെ തന്നെ വെക്കുക. അതായത് നിങ്ങൾ വെച്ച സമയം മുതൽ 48 മണിക്കൂർ നേരം അത് അനങ്ങാതെയും മറ്റു രീതിയിൽ തട്ടിമറിയാതെയും നിങ്ങൾ അവിടെ ഭദ്രമായിട്ട് അത് പ്ലേസ് ചെയ്ത് സൂക്ഷിക്കണം. അതായത് ഇന്ന് രാത്രി 7:30-ക്കാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നാളെ രാത്രി 7:30-ക്ക് 24 മണിക്കൂർ, മറ്റന്നാൾ രാത്രി 7:30-ക്ക് 48 മണിക്കൂർ, അങ്ങനെ ആ ഒരു സമയത്തിന് ശേഷം മാത്രമേ അത് എടുക്കാവൂ.
അപ്പോൾ ഇന്ന് ചെയ്തു, നാളെ കഴിഞ്ഞു, മറ്റന്നാൾ നിങ്ങൾ ചെയ്ത സമയമാകുമ്പോൾ അത് പോയി എടുക്കുക. ആ ഗ്ലാസും വെള്ളവും പോയി എടുക്കുക. അങ്ങനെ ആ ഗ്ലാസും വെള്ളവും നിങ്ങൾ എടുത്തതിന് ശേഷം അതൊരു വെട്ടത്തിലേക്ക് പിടിച്ചുകൊണ്ട്, വെളിച്ചത്തിലേക്ക് പിടിച്ചുകൊണ്ട് നിങ്ങൾ അത് നോക്കുക. സാധാരണ വെള്ളത്തിൽ ഉപ്പ് കലർത്തിയാലുള്ള നിറം നിങ്ങൾക്കറിയാം. ഇനി നിങ്ങൾ എടുത്ത വെള്ളം ഒരു ലൈറ്റ് മഞ്ഞ കളറിലേക്കാണ് മാറുന്നത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം, ആർക്കു വേണ്ടിയാണോ ഒഴിഞ്ഞത് അവർക്ക് കൂടോത്രം അല്ലെങ്കിൽ ചെയ്തദോഷം അല്ലെങ്കിൽ വിളിച്ചപേക്ഷ ഏറ്റിട്ടുണ്ട് എന്ന് നമുക്ക് 100% ഉറപ്പിക്കാം. സാധാരണയായി നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ലയിപ്പിക്കുമ്പോൾ ഒരു ഇളം വെള്ള കളറായിട്ട് മാറാറാണ് ഉള്ളത്. അതല്ല, അത് ആ രീതിയിലല്ല, ഇളം മഞ്ഞ കളറിലേക്കാണ് മാറിയത് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉറപ്പിക്കാം, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ വീടിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത ദോഷം വന്ന് പിടിപെട്ടിരിക്കുന്നു. അപ്പോൾ ഇളം മഞ്ഞ നിറമാണ് വന്നു ചേർന്നതെങ്കിൽ ഉറപ്പായിട്ടും ആഭിചാരക്രിയകൾ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട്, കൂടോത്രം ഏറ്റിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് 100% ഉറപ്പിക്കാം. ഇനി ഈ ലക്ഷണം കണ്ടിട്ടുണ്ട് എങ്കിൽ, അതായത് ഇളം മഞ്ഞ നിറത്തിലേക്ക് ആ ഗ്ലാസ്സിലെ വെള്ളം മാറിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഒരു ചെറുനാരങ്ങ എടുക്കുക. ആ ചെറുനാരങ്ങ എടുത്ത് നിങ്ങൾ നാലായിട്ട് മുറിക്കുക. അങ്ങനെ നാലായിട്ട് മുറിച്ച ആ നാരങ്ങ കഷ്ണങ്ങൾ ഓരോ കഷ്ണവും എടുത്ത് അതിൽ കുങ്കുമം നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ആ കുങ്കുമത്തിൽ മുക്കി നിങ്ങളുടെ തലയ്ക്ക് ഒഴിഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനാണ് ദോഷമെങ്കിൽ ആ വീടിന് ഒഴിഞ്ഞ് വീടിന് പുറത്തു കൊണ്ടുപോയി അത് വീടിന്റെ നാല് ദിശകളിലായിട്ട് കളയുക എന്നുള്ളതാണ്. അപ്പോൾ കുങ്കുമത്തിൽ മുക്കിയ നാരങ്ങ നിങ്ങൾക്കായാലും വീടിനാണെങ്കിലും 3 വട്ടം അത് ഒഴിയണം. എന്നിട്ട് വേണം നാല് ഭാഗത്തായിട്ട് കളയുവാൻ. നിങ്ങൾക്കേറ്റാലും വീടിനേറ്റാലും ഒരു തുണ്ട് നാരങ്ങ തെക്ക് ഭാഗത്ത്, ഒരു തുണ്ട് വടക്ക് ഭാഗത്ത്, ഒരു തുണ്ട് പടിഞ്ഞാറ് ഭാഗത്ത്, മറ്റൊരു തുണ്ട് കിഴക്ക് ഭാഗത്ത്, അങ്ങനെ കളയാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്കാണ് ദോഷമേറ്റതെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനാണ് ദോഷമേറ്റതെങ്കിലും ഒരു നാരങ്ങ നാലായിട്ട് മുറിക്കുക, ഓരോ തുണ്ടും കുങ്കുമത്തിൽ മുക്കുക. അത് 3 പ്രാവശ്യം നിങ്ങളെ അടിമുടി ഒഴിയുക, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനെ അടിമുടി ഒഴിയുക. എന്നിട്ട് വീടിന്റെ നാല് ഭാഗത്തായിട്ട് നാല് ദിക്കുകളിലായിട്ട് അത് കളയുക. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. ഈ കൂടോത്രം അല്ലെങ്കിൽ ആഭിചാരക്രിയ അല്ലെങ്കിൽ ചെയ്തദോഷം എവിടെ നിന്നാണ് ഏറ്റതെങ്കിലും അത് പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ടുപോകും, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനെ വിട്ടുപോകും. ഇത് മാത്രം, ഈ ഒരൊറ്റ പരിഹാരം മാത്രം ചെയ്താൽ മതി, എന്നേക്കുമായി ആ ദോഷങ്ങൾ നിങ്ങളെ വിട്ടുപോകും. പൂർണ്ണമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ദോഷമുക്തി നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ കൂടോത്രമോ ചെയ്തദോഷമോ ഏറ്റിട്ടുണ്ട് എന്ന സംശയമുള്ള എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കുക. പരിപൂർണമായിട്ടും അത്തരത്തിലുള്ള ഏതെങ്കിലും ദോഷം നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും പരിപൂർണമായിട്ടും നിങ്ങൾക്ക് മുക്തി നേടുവാൻ ഈ ഒരൊറ്റ പരിഹാരം കൊണ്ട് സാധിക്കും. ആരെയും ഉപദ്രവിക്കാനായിട്ടല്ല നമ്മളിത് ചെയ്യുന്നതും അതിന്റെ പരിഹാരം ചെയ്യുന്നതും നമ്മൾക്ക് സ്വയം രക്ഷ നേടുവാൻ വേണ്ടി മാത്രമാണ്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി.